ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എസ്യൂസിൻ്റെ കുറച്ച് നല്ല ഓഫറുകളെ കുറിച്ചാണ്. ആറാം തീയതി തൊട്ട് ഒമ്പതാം തീയതി വരെയാണ് ഈ ഓഫർ കാലഘട്ടം. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഓഫറുകളൊക്കെ കിട്ടുക. ഈ ഒരു ഓഫറുകൾ അനുസരിച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ എത്രത്തോളം ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്, ആ ഡിസ്കൗണ്ടിൽ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അത് അവിടെ വാല്യൂ ഫോർ മണി തന്നെയാണോ, മറ്റുള്ള ഫോണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ ആ ഫോൺ നമുക്ക് വാങ്ങിക്കാമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയാണ്. അപ്പോൾ സമയം ഒട്ടും കളയണ്ട, നേരെ ഡിസ്കൗണ്ടുകളിലേക്ക്. Welcome to PrathapGTech, it's me Prathap. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് എസ്യൂസിൻ്റെ ഓഫറുകളെ കുറിച്ചാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു വലിയ അച്ചീവ്മെൻ്റ് ഒക്കെ നടത്തി സെയിലിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സെയിൽ നടക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ടുകൾ അതുകൊണ്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഡിസ്കൗണ്ടുകളിലേക്ക് ഒന്നാമത്തെ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ASUS Zenfone Max Pro M വണ്ണിന്മേലാണ്. ഈ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ ഡിസ്കൗണ്ടുകൾ എത്രയാണെന്നുള്ളത് ആദ്യം തന്നെ പറയാം. ASUS Zenfone Max Pro M one three G B RAM thirty G B വേരിയന്റിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ്. നമുക്ക് ഈ ഓഫർ ടൈമിൽ അത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഡിസ്കൗണ്ട്. അടുത്ത ഒരു വേരിയന്റ് എന്ന് പറയുന്നത് four G B RAM sixty four G B variant ആണ്. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിവിടെ കിട്ടും. ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് അതിൻ്റെ ഡിസ്കൗണ്ട് വരുന്നത്. Six G B RAM sixty four G B വേരിയന്റിന് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇവിടെയും ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് ഡിസ്കൗണ്ട്. അപ്പോൾ ഈ മൂന്ന് ഈ ASUS Zenfone Max Pro M one എന്ന് പറയുന്ന ഫോണിൻ്റെ മൂന്ന് വേരിയൻ്റ് ഉണ്ട്. മൂന്ന് വേരിയന്റിലും ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഡിസ്കൗണ്ടിൻ്റെ ഒപ്പം തന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. No cost E M I, നമുക്കത് മൂന്ന് മാസത്തിനും ആറ് മാസത്തിനും ബജാജ് ഫിൻ ഫിൻസർവോ എന്ത് കാർഡായാലും H D F credit card debit card അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഇ എം ഐ കിട്ടുന്നുണ്ട്. ഇ എം ഐയിൽ എടുക്കുന്നവർക്ക് മൂന്ന് മാസം ആറ് മാസം അങ്ങനെ രണ്ട് കാലാവധിയിൽ നമുക്ക് ഈ ഇ എം ഐയിൽ പ്രൊഡക്റ്റുകൾ എടുക്കാൻ സാധിക്കും. ഇ എം ഐ പറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബാങ്കുമായി ബന്ധപ്പെട്ട് ചോദിക്കുക. കാരണം അത് ഒരുപാട് പ്രൊസീജിയേഴ്സ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കത് എലിജിബിൾ ആണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബാങ്കുമായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇ എം ഐ മൂന്ന് മാസത്തേക്കും ആറ് മാസത്തേക്കും ഇ എം ഐ സൗകര്യം ഈ ഫോണിൻ്റെ ഓഫറുകളിലുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ബൈബാക്ക് ഗ്യാരണ്ടി. ഈ ഒരു പ്രൊഡക്റ്റിന് ബൈബാക്ക് ഗ്യാരണ്ടി കിട്ടുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബൈബാക്ക് ഗ്യാരണ്ടി തരും. എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഫോണിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോൺ തിരിച്ച് ഫ്ലിപ്കാർട്ടിന് തന്നെ വിൽക്കാം. അതിന് എത്ര രൂപ കൃത്യമായിട്ട് തരുമെന്ന് അവർ പറയും. അങ്ങനെ ഒരു സംഭവമാണ്, അത് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ മറ്റൊരു കാര്യം തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന കാര്യം കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ എന്ന് പറയുന്ന കാര്യമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചാനലിൽ നിങ്ങൾക്കത് കാണാം. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. മൊബൈലിന് എന്ത് തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അതൊക്കെ അവർ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഈ ഫോണിൻ്റെ കാര്യത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ പ്രൈസ്. പക്ഷേ ഓഫർ കാലഘട്ടത്തിൽ അത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് കംപ്ലീറ്റ് പ്രൊട്ടക്ഷനാണ്. ഗ്ലാസ് പൊട്ടിയാലും വെള്ളം കയറിയാലും അങ്ങനെ ഇനിയിപ്പോൾ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയാൽ തന്നെയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷനാണ് ഒരു വർഷത്തേക്കാണ്. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഡെലിവറി ആവുന്ന ഡേറ്റ് തൊട്ട് ഒരു വർഷത്തേക്ക് ഈ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം നിങ്ങൾ കൂടുതൽ കൊടുത്താൽ മതി. ഓഫർ ഇല്ലാത്ത സമയത്താണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കണം. ഇപ്പോൾ അത് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നല്ലൊരു ഓഫറാണ്. ഇത് ഈ പറയുന്ന എല്ലാ ഇതിൻ്റെ ബാക്കി എല്ലാ മോഡലുകൾക്കും ഇത് വരുന്നുണ്ട്, വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയില്ല. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ. തൊണ്ണൂറ്റൊമ്പത് രൂപ എക്സ്ട്രാ കൊടുത്താൽ നമുക്കിത് കിട്ടും. അപ്പം നല്ല ഡിസ്കൗണ്ടിൽ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ അടക്കമാണ് ഈ ഫോൺ കിട്ടുന്നത്. ഏറ്റവും കുറഞ്ഞ വേരിയന്റിന് കിട്ടുന്നത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്കാണ്. ഇനി ഈ ഫോൺ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് വാങ്ങിക്കാമോ എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം. എന്നെ സംബന്ധിച്ചത് വാല്യൂ ഫോർ മണി ആയ ഒരു പ്രൊഡക്റ്റാണ്. ഫുൾ എച്ച് ഡി ഡിസ്പ്ലേയിൽ സ്നാപ്ഡ്രാഗൺ അറുന്നൂറ്റി മുപ്പത്തി ആറ് വെച്ചുകൊണ്ട് five thousand M H battery അടക്കം നല്ലൊരു ഫോണാണ്. ആ ഒരു ന്യൂനത എന്ന് പറയുന്നത് ക്യാമറ അത്ര പോരാന്നുള്ളതാണ്. പക്ഷേ ഗൂഗിൾ ക്യാമറ അങ്ങനെ സംഭവം ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നല്ല പെർഫോമൻസ് ക്യാമറയുടെ ഭാഗത്ത് നിന്ന് കിട്ടും. അതിനെക്കുറിച്ച് ഒരുപാട് ട്യൂട്ടോറിയലുകൾ നമുക്ക് യൂട്യൂബിൽ തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വേറെ പറയുന്നില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഇമേജുകൾ ഈ ക്യാമറയിൽ നിന്ന് കിട്ടും. അപ്പം നല്ലൊരു ഫോണാണ്. തീർച്ചയായിട്ടും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും നല്ല പെർഫോമൻസ് തരുന്ന വേറെ ഫോണുകളൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാം, യാതൊരു സംശയവും വേണ്ട. അടുത്ത ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതിന് തന്നെ അടുത്തൊരു updation variant ASUS Zenfone Max Pro M two ആണ്. Three G B RAM thirty two G B variant വരുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ ഓഫർ കാലഘട്ടത്തിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ആയിരം രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ് കിട്ടുന്നത്. ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ പലരും H D F C card അങ്ങനെ മറ്റു കാർഡുകളൊക്കെ അന്വേഷിക്കും. കാർഡ് ഏതായാലും കുഴപ്പമില്ല, ഡിസ്കൗണ്ട് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ്. അത് കാർഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ, കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഏത് കാർഡ് ഉപയോഗിച്ചാലും ഡിസ്കൗണ്ട് നമുക്ക് അവിടെ കിട്ടും. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സെർച്ച് ചെയ്താൽ അതിൻ്റെ പ്രൈസ് അത്രേ കാണുള്ളൂ, അതാണ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. അപ്പോൾ അവിടെ ക്ലീൻ ഡിസ്കൗണ്ട് ആണ്. Three G B RAM thirty G B വേരിയന്റിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു, ഇപ്പോൾ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അടുത്തൊരു മോഡൽ വരുന്നത് ഫോർ ജി ബി റാം ആണ്. അതിന് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അതിപ്പോൾ കിട്ടും. അവിടെയും ആയിരം രൂപ തന്നെയാണ് discount. Six G B RAM sixty four G B വേരിയന്റിന് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് കിട്ടുന്നത്. അതിൻ്റെ ശരിക്കുള്ള പ്രൈസ് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം പറയാനുള്ളത്, സംഗതി ഞാനിപ്പോൾ നോക്കുമ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പോൾ അത് പ്രൊഡക്റ്റ് അവൈലബിൾ അല്ല, ആയിരുന്നെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് ആയിരുന്നു. അപ്പോൾ അത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ റാം വേരിയൻ്റ് ഒക്കെ വാങ്ങിക്കാം. പക്ഷേ ഇപ്പോൾ തൽക്കാലം അത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ബാക്കി രണ്ട് വേരിയൻറ്റുകൾ നമുക്കിവിടെ പരിഗണിക്കാവുന്ന വേരിയൻ്റാണ്. ഇനി നമുക്കിത് വാല്യൂ ഫോർ മണിയാണോ, ഈ പ്രൈസിൽ ഇത് വാങ്ങിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും കുറഞ്ഞ ബേസ് വേരിയൻറ്റ് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് കിട്ടുന്ന three G B RAM thirty two G B variant ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഒരു ഫോണും ആ പ്രൈസ് റേഞ്ചിൽ ഇത്രയും നല്ല ഓഫേഴ്സ് നമുക്ക് തരുന്നില്ല. അതായത് ഗൊറില്ല ഗ്ലാസ് സിക്സിൻ്റെ protection, full H D display, നല്ലൊരു screen to body ratio, five thousand M H battery, Snapdragon അറുന്നൂറ്റി അറുപതിൻ്റെ കിടിലൻ പെർഫോമൻസ്. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല പെർഫോമൻസ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത് ഈ ഫോണിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു ഫോണാണ്. വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വാങ്ങിക്കുക, ഒരു നല്ല ഓഫറാണ്. ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഇതിൻ്റെ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ ശരിക്കുള്ള വില. ഇപ്പോഴത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫോൺ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പോയി തൊണ്ണൂറ്റൊമ്പത് രൂപ കൂടി ചിലവ് ചെയ്തോളൂ, ഒരു സേഫ്റ്റിക്ക് അത് എപ്പോഴും നല്ലതാണ്. അടുത്ത ഒരു ഫോൺ എന്ന് പറയുന്നത് ASUS Zenfone Max M two ആണ്. നല്ലൊരു ഫോണാണ്, എച്ച് ഡി ഡിസ്പ്ലേ ആണ്, പക്ഷേ നല്ല സ്നാപ്ഡ്രാഗൺ അറുന്നൂറ്റി മുപ്പത്തിരണ്ടും നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ഒക്കെ ആയിട്ട് നല്ല ക്യാമറ, തിരക്കേടില്ലാത്തൊരു ഗുഡ് ക്വാളിറ്റി ക്യാമറ ഒക്കെ ആയിട്ട് നല്ലൊരു ഫോണാണ്. ഈ ഫോണിൻ്റെ വില ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഇപ്പോൾ അത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ടൈമിൽ കിട്ടുന്നത്. തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്യാവുന്ന നല്ലൊരു ഫോൺ തന്നെയാണ്. പക്ഷേ ഇതിനും മറ്റേ പറഞ്ഞ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാനൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഇതിനേക്കാൾ ബെറ്ററായ പെർഫോമൻസും കാര്യങ്ങളൊക്കെ തരാൻ തീർച്ചയായിട്ടും നമ്മുടെ സെൻഫോൺ മാക്സ് പ്രോ എം വണ്ണിന് സാധിക്കും. അതിൻ്റെ ഡിസൈനൊക്കെ ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് മുമ്പോട്ട് പോകാം. അതൊരു നല്ല ഫോണാണ്. അപ്പോൾ ഇതും നല്ല ഫോൺ തന്നെയാണ്. ഇതിനൊരു ഓഫർ ഈ പറഞ്ഞ രീതിയിൽ ആയിരം രൂപയുടെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫർ ഉണ്ട്. ഈ ഫോണിനും കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ വരുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ ആക്ച്വൽ പ്രൈസ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അത് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സംഭവമാണ്. ഈ ഫോൺ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതും കൂടി കൂട്ടി വാങ്ങിച്ചോളൂ. അപ്പോൾ തീർച്ചയായിട്ടും നന്നായിരിക്കും. പക്ഷേ ഓർക്കുക, മാക്സ് പ്രോ എം വൺ ഇതിനും വില കുറഞ്ഞിട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടാനുണ്ട്.
അടുത്ത ഒരു ഓഫർ എന്ന് പറയുന്നത് സെൻഫോൺ ഫൈവ് സിയിലാണ്. ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, അതായത് മുപ്പതിനായിരം രൂപ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു ഫോൺ മുപ്പതിനായിരം രൂപയ്ക്ക് കിട്ടുമ്പോഴായിരുന്നു നമ്മുടെ പോക്കോ എഫ് വൺ ഇരുപത്തിനായിരം രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഫോൺ ഓഫറിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നത് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ്. എന്ന് വെച്ചാൽ നമ്മുടെ പഴയ പോക്കോ എഫ് വണ്ണിൻ്റെ ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഇത് കിട്ടുന്നത്. അപ്പോൾ ഈ പോക്കോയ്ക്ക് ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് സ്നാപ്ഡ്രാഗൺ എണ്ണൂറ്റി നാൽപ്പത്തഞ്ചും നല്ല ക്യാമറയും നല്ല ബിൽഡ് ക്വാളിറ്റിയും നല്ല ഡിസൈനും ഒക്കെയുള്ള നല്ലൊരു ഫോണാണ് ASUS Zenfone five C. തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. Six G B RAM sixty four G B വേരിയന്റിന് വെറും ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു ഫോണാണ്. അടുത്തൊരു വേരിയന്റ് എന്ന് പറയുന്നത് six G B RAM one twenty eight G B storage ആണ്. മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ പ്രൈസ്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അവിടെയും എണ്ണായിരം തന്നെയാണ് ഡിസ്കൗണ്ട്. അടുത്ത ഒരു വേരിയന്റ് എന്ന് പറയുന്നത് eight G B RAM variant ആണ്. ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി സ്റ്റോറേജ് ആണ് വരുന്നത്. മുപ്പത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് അതിൻ്റെ പ്രൈസ്. പക്ഷേ ഓഫർ കാലഘട്ടത്തിൽ അത് ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഈ റാം കൂടുതൽ വേണമെന്നുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് പരിഗണിക്കാവുന്ന ഒരു ഫോൺ തന്നെയാണ്. ഇവിടെയും എണ്ണായിരമാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ മൂന്ന് വേരിയന്റും എണ്ണായിരം രൂപ വെച്ച് ഡിസ്കൗണ്ട് ഉണ്ട്. പ്രോഡക്റ്റ് ധൈര്യമായിട്ട് വാങ്ങിക്കാം. പ്രത്യേകിച്ചും ബേസ് വേരിയൻറ്റ് സ്നാപ്ഡ്രാഗൺ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് കിട്ടുകയാണ് വിത്ത് നല്ല ഡിസൈൻ. അത് നമ്മളിവിടെ എടുത്തു പറയണം. കാരണം പോക്കോ എഫ് വൺ ഡിസൈനിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ മൈനസ് പോയിന്റുള്ള ഒരു ഫോണായിരുന്നു. പക്ഷേ ഈ ഫോൺ നല്ല ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. താല്പര്യമുള്ളവരാണെങ്കിൽ വാങ്ങിക്കാൻ ഏറ്റവും നല്ല സമയം ഇതാണ്. ഒപ്പം തന്നെ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാനും വാങ്ങിച്ചോളൂ. കാരണം അതിൽ കാര്യമായ ഡിസ്കൗണ്ട് അവിടെയും കാണുന്നുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അത് കിട്ടുന്നുണ്ട്. അടുത്ത ഒന്ന് രണ്ട് ചെറിയ ഫോണുകളാണ് ഇനിയുള്ളത്. ASUS Zenfone Lite L one ആണ്. ആറായിരം രൂപയ്ക്ക് കിട്ടുന്ന ഫോണാണ്. അതിനൊരു ആയിരം രൂപ ഡിസ്കൗണ്ട് അയ്യായിരം രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അവിടെ ഒരു ആയിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. ഒരു ഒമ്പത് രൂപ മറ്റോ എക്സ്ട്രാ കൊടുത്താൽ, വെറും ഒമ്പത് രൂപ കൊടുത്താൽ അതിനും ഈ പറഞ്ഞ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ കിട്ടും. നാനൂറ്റി മുപ്പത് എന്ന് പറഞ്ഞ സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറൊക്കെ ആയിട്ട് ഒരു നല്ല ഫോണാണ്. തീർച്ചയായിട്ടും ബഡ്ജറ്റ് അത്രയും ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഫോൺ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന നല്ലൊരു ഫോണാണ്. ഒക്ടാകോർ പ്രോസസ്സറൊക്കെ ആയിട്ട് നല്ലൊരു പെർഫോമൻസ് തരാൻ കഴിയുന്ന, ആ പ്രൈസിലെ നല്ല പെർഫോമൻസ് തരാൻ കഴിയുന്ന ഒരു ഫോണാണ്. തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം, വാങ്ങിക്കാം. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അടുത്തൊരു ഫോൺ എന്ന് പറയുന്നത് അസ്യൂസിൻ്റെ സെൻഫോൺ മാക്സ് എം വൺ ആണ്. ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ പ്രൈസ്. പ്രൈസിൽ ഡിസ്കൗണ്ട് ഒന്നുമില്ല, പക്ഷേ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാനിൽ ഡിസ്കൗണ്ട് ഉണ്ട്. അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു, ഇപ്പോൾ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും വേണമെങ്കിൽ അത് വാങ്ങിക്കുമ്പോൾ കൂട്ടത്തിൽ ഈ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ കൂടി വാങ്ങിക്കുക. അപ്പോൾ മൊത്തത്തിൽ ഈ ഓഫറുകളുടെ കൂട്ടത്തിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഓഫറുകൾ എന്ന് പറയുന്നത് Zenfone Max Pro M one നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, പ്ലസ് തൊണ്ണൂറ്റൊമ്പത് രൂപ complete mobile protection plan. ASUS Zenfone Max Pro M two പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ. നല്ലൊരു ഓഫറാണ്. സെൻഫോൺ ഫൈവ് സി നമുക്ക് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ അതിലും കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ പ്ലാൻ. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. ബൈ.